പ്രാഥമിക വിപണിയിൽ അരങ്ങേറുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷത്തിലെ ഏറ്റവും അവസാന പ്രാരംഭ പൊതു ഓഹരി വിൽപ്പന അഥവാ I P O ആണ് ഇൻഡോ ഫാം എക്യുപ്മെന്റ് ലിമിറ്റഡിൻ്റേത്. മൂന്ന് പതിറ്റാണ്ടിലേറെക്കാലം കാർഷികോപകരണങ്ങളുടെ നിർമ്മാണ മേഖലയിൽ സാന്നിധ്യം അറിയിക്കുന്ന മൈക്രോക്യാപ് കമ്പനിയാണിത്. ഇന്ത്യക്ക് പുറമെ അര ഡസനിലേറെ വിദേശ രാജ്യങ്ങളിലേക്കും ഇൻഡോ ഫാമിന്റെ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതേസമയം പുതുവർഷമായ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മെയിൻ ബോർഡ് വിഭാഗത്തിലേക്ക് ആദ്യമായി ലിസ്റ്റ് ചെയ്യപ്പെടുമെന്ന് കരുതുന്ന I P ഒയുമാണിത്. നിലവിൽ അനൗദ്യോഗിക വിപണിയിലും ഇതിന്റെ ഓഹരികൾക്ക് വൻ ഡിമാൻഡ് പ്രകടമാകുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ പുതുവർഷവും കടന്നെത്തുന്ന ഈ വ്യാപാര ആഴ്ചയിൽ പ്രാഥമിക വിപണിയിലേക്ക് വരുന്ന ഇൻഡോ ഫാം എക്യുപ്മെന്റ് I P ഒയുടെ വിശദാംശങ്ങൾ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി രണ്ട് വരെയാകും പ്രാഥമിക വിപണിയിൽ ഇൻഡോ ഫാം I P O അരങ്ങേറുക. ഈ സമയപരിധിക്കുള്ളിൽ ഇൻഡോ ഫാം ഓഹരികൾക്ക് വേണ്ടി നിക്ഷേപകർക്ക് അപേക്ഷിക്കാം അല്ലെങ്കിൽ ബിഡ് ചെയ്യാവുന്നതാണ്. ഇരുന്നൂറ്റി നാല് മുതൽ ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ വരെയുള്ള പ്രൈസ് ബാൻഡിൽ അഥവാ വിലപരിധിയിൽ അറുപത്തൊമ്പത് ഓഹരികളുടെ ലോട്ടുകളായി അല്ലെങ്കിൽ ഗുണിതങ്ങളായി വേണം ഈ I P ഒയിലേക്ക് ബിഡ് ചെയ്യേണ്ടത്. നിലവിൽ അനൗദ്യോഗിക വിപണിയിൽ ഇൻഡോ ഫാം ഓഹരികൾക്ക് ഭേദപ്പെട്ട ഡിമാൻഡ് പ്രകടമാകുന്നതിനാൽ ഉയർന്ന വിലപരിധിയായ ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയിൽ തന്നെ I P ഒയുടെ ഒരു ലോട്ടിന് അപേക്ഷിക്കുന്നതാകും ഉചിതം. അതായത് ഇൻഡോ ഫാം I P ഒയിൽ ഒരു ലോട്ട് ഓഹരികൾക്കായി അപേക്ഷിക്കുന്നതിന് പതിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപ വേണ്ടിവരുമെന്ന് സാരം. ഇത്തരത്തിൽ പരമാവധി പതിമൂന്ന് ലോട്ടുകൾക്ക് വരെ അഥവാ എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് ഇൻഡോ ഫാം ഓഹരികൾക്ക് വരെ റീറ്റെയിൽ ഇൻവെസ്റ്റർ എന്ന വിഭാഗത്തിന് കീഴിൽ ഒരു നിക്ഷേപകന് ബിഡ് ചെയ്യാനാകും. അതേസമയം ഇൻഡോ ഫാം I P ഒയിലേക്ക് ബിഡ് സമർപ്പിച്ചിരുന്നതും അർഹരായ നിക്ഷേപകർക്ക് ജനുവരി ആറിന് ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് ഓഹരികൾ ക്രെഡിറ്റ് ചെയ്യുന്നതായിരിക്കും. തുടർന്ന് ജനുവരി ഏഴിന് N S E, B S E തുടങ്ങിയ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ഇൻഡോ ഫാം ഓഹരികൾ ലിസ്റ്റ് ചെയ്യുമെന്നാണ് അറിയിപ്പ്. ഈ I P ഒയിൽ fresh issue O F S മുഖേന അനുവദിക്കുന്ന മൊത്തം ഓഹരികളിൽ അൻപത് ശതമാനവും ക്യു I V വിഭാഗത്തിലുള്ള വൻകിട നിക്ഷേപകർക്ക് നീക്കിവച്ചിരിക്കുന്നു. ബാക്കിയുള്ളതിൽ മുപ്പത്തഞ്ച് ശതമാനം ഇൻഡോ ഫാം ഓഹരികൾ റീറ്റെയിൽ നിക്ഷേപകർക്കായും പതിനഞ്ച് ശതമാനം ഓഹരികൾ എൻ I E വിഭാഗത്തിലുള്ളവർക്കുമായി മാറ്റിവെച്ചിരിക്കുകയാണ്. നിലവിൽ I P O price band പ്രകാരം ഇൻഡോ ഫാമിന്റെ വിപണി മൂല്യം ആയിരത്തി മുപ്പത്തി മൂന്ന് കോടി രൂപയാകുന്നു. ഈ ആഴ്ച അരങ്ങേറുന്ന പ്രാരംഭ പൊതു ഓഹരി വിൽപ്പനയിലൂടെ മൊത്തം ഇരുന്നൂറ്ററുപത് കോടി രൂപ സമാഹരിക്കാനാണ് ഇൻഡോ ഫാം ലക്ഷ്യമിടുന്നത്. പുതിയതായി ഓഹരി അനുവദിക്കുന്ന ഫ്രഷ് ഇഷ്യൂ മുഖേനയും നിലവിലെ നിക്ഷേപകരിൽ നിന്നും ഓഹരികൾ കൈമാറുന്ന ഒ എഫ് എസ് മുഖേനയുമാകും മേൽ സൂചിപ്പിച്ച ഫണ്ട് സ്വരൂപിക്കപ്പെടുക. ഇതിൽ ഫ്രഷ് ഇഷ്യൂ മുഖേനയുള്ള നൂറ്റി എൺപത്തഞ്ച് കോടി രൂപ കമ്പനിയുടെ തുടർ വികസന പ്രവർത്തനങ്ങൾക്കായി ലഭ്യമാകും. പിക്ക് ആൻഡ് ക്യാരി ക്രെയിൻ നിർമ്മാണശേഷി വർദ്ധിപ്പിക്കുന്നതിനും നിലവിലെ കടബാധ്യത തിരിച്ചടയ്ക്കുന്നതിനായും ഇൻഡോ ഫാമിന്റെ കീഴിലുള്ള ബാങ്കിതര ധനകാര്യ സ്ഥാപന ബറോട്ട ഫിനാൻസിലേക്ക് നിക്ഷേപവുമായി വിനിയോഗിക്കും. എന്നാൽ ഓഫർ ഫോർ സെയിൽ അഥവാ ഒ എഫ് എസ് മുഖേന കണ്ടെത്തുന്ന എഴുപത്തഞ്ച് കോടി രൂപ നിലവിലെ നിക്ഷേപകരുടെ കൈകളിലേക്ക് എത്തിച്ചേരും. I P ഒക്ക് ശേഷം ഇൻഡോ ഫാമിന്റെ പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശം അറുപത്തൊമ്പത് ദശാംശം നാല് നാല് ശതമാനം ഓഹരികൾ ഉണ്ടായിരിക്കും. ഇൻഡോ ഫാം സമർപ്പിച്ചിട്ടുള്ള I P O രേഖകൾ പ്രകാരം കഴിഞ്ഞ മൂന്ന് സാമ്പത്തിക വർഷത്തിനിടയിൽ കമ്പനിയുടെ വരുമാനത്തിലും മറ്റാദായത്തിലും നേരിയ വർധന മാത്രമാണ് രേഖപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ഇൻഡോ ഫാം നേടിയ വരുമാനം മുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയും അറ്റാദായം പതിനാറ് കോടിയും വീതമാണ്. ലാഭ മാർജിൻ നാല് പോയിന്റ് ഒന്ന് ആറ് ശതമാനമാണ്. ഇത് തരക്കേടില്ലാത്ത നിലവാരമെന്നേയുള്ളൂ. കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതകളില്ല എന്നത് ശ്രദ്ധേയമാണ്. അതേസമയം നിലവിലെ പ്രൈസ് ടു ഏണിംഗ് അനുപാതം നോക്കിയാൽ ഇൻഡോ ഫാം ഓഹരി മൂല്യമതിപ്പിൽ അധികരിച്ച് നിൽക്കുകയാണ് അഥവാ വാല്യുവേഷൻ എക്സ്പെൻസീവ് ആണെന്ന് കണക്കാക്കാം. എന്നിരുന്നാലും വ്യവസായ മേഖലയിൽ പ്രകടമാകുന്ന ഉണർവും കമ്പനിയുടെ ഭാവി വികസന പദ്ധതികളും പോസിറ്റീവ് ഘടകങ്ങളാണ്. അതേസമയം സെക്ടറിൽ ഉയരുന്ന കടുത്ത മത്സരവും സാമ്പത്തിക മേഖലയിലെ വളർച്ചയും ഇൻഡോ ഫാമിനെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളുമാകുന്നു.
I P O അരങ്ങേറുന്നതിന് മുമ്പ് ഓഹരിയുടെ കൈമാറ്റം നടക്കുന്ന അനൗദ്യോഗിക വിപണി അഥവാ ഗ്രേ മാർക്കറ്റിൽ ഇൻഡോ ഫാമിൻ്റെ ഓഹരികൾക്ക് ഭേദപ്പെട്ട ഡിമാൻഡ് പ്രകടമാകുന്നുണ്ട്. I P ഒയുടെ പ്രൈസ് ബാൻഡ് നിശ്ചയിക്കപ്പെട്ട വേളയിൽ ഇരുപത്തൊന്ന് രൂപയിലായിരുന്നു ഗ്രേ മാർക്കറ്റ് പ്രീമിയം എങ്കിൽ നിലവിൽ എൺപത് രൂപ നിലവാരത്തിലാണ് ഇത് രേഖപ്പെടുത്തുന്നത്. അതായത് I P ഒയുടെ ഇഷ്യൂ വിലയേക്കാൾ എൺപത് രൂപ വരെ അധികമായി നൽകി ഇൻഡോ ഫാം ഓഹരികൾ വാങ്ങാൻ ഗ്രേ മാർക്കറ്റിലെ നിക്ഷേപകർ തയ്യാറാണെന്ന് ചുരുക്കം. ഇതോടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഓഹരികൾ ലിസ്റ്റ് ചെയ്യുന്നതുവരെ എൺപത് രൂപയിലെങ്കിലും ഗ്രേ മാർക്കറ്റ് പ്രീമിയം നിലനിർത്തുവാൻ സാധിക്കുകയാണെങ്കിൽ ഇൻഡോ ഫാം I P ഒയിൽ നിന്ന് നാൽപ്പത് ശതമാനത്തോളം ലിസ്റ്റിംഗ് നേട്ടം പ്രതീക്ഷിക്കാമെന്നാണ് വിപണി വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. ഇൻഡോ ഫാം I P ഒയുമായി ബന്ധപ്പെട്ട വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. I P O നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. I P ഒയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.